സിബിൻ എന്താണ് പറ്റിയത്? സിബിൻ പുറത്തായോ? സിബിനെ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നൊരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും കേൾക്കുന്നുണ്ട് നമ്മൾ. പക്ഷേ സിബിൻ പുറത്തൊന്നും ആയിട്ടില്ല. ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ലാത്തത് കൊണ്ട് ടു ഡേയ്സ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് സിബിന് ഡോക്ടർ. അതുകൊണ്ട് കൺഫെഷൻ റൂമിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തേക്ക് ഹോസ്പിറ്റലിലേക്കായിരിക്കാം മാറ്റിയത്, അല്ലെങ്കിൽ സീക്രട്ട് റൂമിലേക്കായിരിക്കാം മാറ്റിയത്. അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട് രണ്ട് ദിവസത്തേക്ക്. ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആയി കഴിഞ്ഞാൽ സിബിൻ തിരിച്ച് ഹൗസിലേക്ക് തന്നെ വരും. അല്ലാതെ സിബിൻ പറഞ്ഞ ഉടനെ സിബിനെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ ഹൗസിൽ നിന്ന്. ആ ഒരു മെൻ്റൽ കണ്ടീഷൻ ഓക്കെ അല്ല, മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് അത് ഡോക്ടർക്ക് തോന്നിയത് കൊണ്ടും ഡോക്ടർ പറഞ്ഞു ഒരു റെസ്റ്റ്, അതായത് ഹൗസിൽ നിന്നൊരു മാറി നിൽക്കൽ സിബിന് ആവശ്യമുള്ളതായിട്ട് തോന്നിയത് കൊണ്ട് സിബിനെ ഒന്ന് മാറ്റി നിർത്തിയതാണ്. അതാണ് ആ ഒരു പ്രൊമോയിൽ കാണിച്ചത്. പ്രൊമോ നമ്മൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്, promo is not a promise എന്ന്. അപ്പം പ്രൊമോയിൽ കാണിക്കുന്നത് കൺഫെഷൻ റൂമിൽ നിന്ന് കണ്ണ് കെട്ടി സിബിനെ പുറത്ത് കൊണ്ടുവന്നു, ഋഷി തലയിൽ കൈവച്ചിരിക്കുന്നു, അതൊക്കെയാണ് കാണിച്ചത്. അപ്പം നമ്മളിത് കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി ബിഗ് ബോസ് കാണിച്ചതാണ്, അല്ലാണ്ട് സിബിൻ പുറത്തേക്കൊന്നും പോയിട്ടില്ല. അതേപോലെ തന്നെ പൂജയുടെ കണ്ടീഷൻ, പൂജയ്ക്കും രണ്ട് ദിവസമാണ് ആ ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മാത്രമേ പൂജ ഇനി മടങ്ങി വരുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. പൂജയുടെ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കാരണം പൂജയുടെ ഡിസ്കിനാണ് ചെറിയ പ്രോബ്ലമായിട്ടുള്ളത്. മേ ബി കുറച്ച് വലിയ ഒരു റെസ്റ്റ് വേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പൂജയെ ഒന്ന് മാറ്റി നിർത്തേണ്ടി വരും. എന്തായാലും സിബിൻ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അത് കഴിയുമ്പോൾ സിബിൻ പഴയ സിബിനായിട്ട് മടങ്ങി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ. സിബിനില്ലാത്ത വീട് ഒരു ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെയൊക്കെ തന്നെയാണ്. സിബിൻ ഉള്ള രണ്ട് വീക്ക് നല്ല നല്ല ഗ്രാഫായിരുന്നു ബിഗ് ബോസിൻ്റെത്. കാരണം സിബിൻ്റെ തമാശകളും സിബിൻ സംസാരിക്കുന്ന രീതികളും സിബിൻ്റെ ഗെയിം പ്ലേയും എല്ലാം വളരെയധികം നല്ലതായിരുന്നു. ഇന്ന് ചില പൊട്ടിത്തെറികളും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ജിൻഡോ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി വൈകിട്ട് ആ ഒരു പവർ ടീമിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല ഫിസിക്കൽ ടാസ്കുകളാണ് ഈ വീക്ക് തൊട്ട് ഇനി അങ്ങോട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ്. ഇന്നത്തെ ടാസ്ക് നല്ല ഫിസിക്കൽ ടാസ്ക്കാണ്. എന്തായാലും ആ ഒരു ഗെയിം ആര് ജയിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടി വരും. എന്തായാലും അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പൂജയില്ല, സിബിനില്ല, ജാസ്മിന് പനി എന്തോ ആണ്. ജാസ്മിൻ വയ്യാണ്ട് ഇരിക്കുന്നതാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ ബിഗ് ബോസിൽ ഈ വട്ടം ഇഞ്ചുറികളുടെ ഒരു സീസണായിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യം സിജോ പോയി, പിന്നെ പൂജ പോയി, അത് കഴിഞ്ഞിട്ട് സിബിൻ പോയി, ഇപ്പം ജാസ്മിനും വയ്യ, പനി, അതിനിടയ്ക്ക് റസ്മിൻ പനിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും ഓക്കെ ആയിട്ട് തിരിച്ചു വരട്ടെ. ഇത് ചെറിയൊരു അപ്ഡേറ്റ് അറിയിക്കാനായിട്ട് വന്നതാണ്.